ഇതിൽ ആദ്യം ജാമ്യമുള്ള വകുപ്പുകൾ ചുമത്തിയെടുത്ത കേസിൽ അതൊരു മാധ്യമപ്രവർത്തകയുടെ നമ്മളെല്ലാം ദൃശ്യങ്ങളിൽ കണ്ടതാണ്, അത്തരത്തിലൊരു തർക്കമുണ്ട്. ആ ഒരു വിഷയത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഹൈക്കോടതിയെ സമീപിക്കാനുണ്ടായ കാര്യം പിന്നീട് ഇത് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസിൻ്റെ അതിലെ കുറ്റം ചുമത്തുന്നത് പരിഷ്കരിക്കുന്ന ഒരു നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇതിപ്പോൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ പ്രതിഷേധ യോഗങ്ങളും പ്രതിഷേധ ജാഥയും മറ്റും നടത്തിയതിൻ്റെ ഒരു പ്രതികാര നടപടിയാണ്. അതോടൊപ്പം തന്നെ തൻ്റെ രാഷ്ട്രീയമായി ഒരു പ്രതികൂല സാഹചര്യം ഒരുക്കുന്നതിനുള്ള സർക്കാരിൻ്റെ ശ്രമം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു കേസെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. ഇതിൽ സർക്കാരിൻ്റെ ഭാഗം ഹൈക്കോടതിയെ അറിയിക്കാനാണ് നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. അത്തരത്തിൽ ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും, ക്ഷമിക്കണം, ഹൈക്കോടതിയിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആ നിലപാട് അറിയിക്കുന്ന ഒരു നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാവും ഹൈക്കോടതി തുടർ നടപടി സ്വീകരിക്കുക. എന്ത് തന്നെയായാലും മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ സർക്കാരിന് മുമ്പിലും ഇത് കേസുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ വകുപ്പ് പിന്നീട് മാറ്റാനുണ്ടായ സാഹചര്യം എല്ലാം സംബന്ധിച്ച് വ്യക്തമാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവും. അതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പറയാവുന്നത്. മറ്റൊരു പ്രധാന കേസെന്ന് പറയുന്നത് ലോകായുക്ത നേരത്തെ തള്ളിയ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൻ്റെ വിനിയോഗം സംബന്ധിച്ച് ഉള്ള ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള ലോകായുക്ത തള്ളിയ കേസ്, അത് ലോകായുക്തയ്ക്ക് അത്തരത്തിലൊരു നിലപാടെടുക്കാൻ കഴിയില്ല, ഇത് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട് എസ് ശശികുമാർ നൽകിയ ഹർജിയും ഇന്ന് പരിഗണിക്കുകയാണ്. അതിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതും നമുക്ക് നോക്കിക്കാണേണ്ട വിഷയം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് നവകേരള സദസ്സിൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് വെച്ച് അർച്ചന എന്ന യുവതിയെ കറുത്ത വസ്ത്രം ധരിച്ചു എന്ന് പറഞ്ഞ് പോലീസ് മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഇതൊരു നിയമലംഘനമാണ് എന്ന കാണിച്ചുകൊണ്ടുള്ള അർച്ചനയുടെ ഹർജിയും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഇതാണ് മൂന്ന് പ്രധാനമായും ഹൈക്കോടതിക്ക് മുന്നിലുള്ള ഇന്നത്തെ കേസുകൾ. ഇതെല്ലാം തന്നെ സർക്കാരിന് ഒരുപക്ഷെ തിരിച്ചടിയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി പോകാൻ സാധ്യതയുള്ളതെന്നാണ് ഏറ്റവും പ്രധാനമായും ഇത്തരം കേസുകളിലെ ഒരു പ്രാധാന്യവും നമുക്ക് എടുത്തു പറയാൻ കഴിയുക.
സുധീഷ്, ഈ മൂന്ന് വാർത്തകളും ഹൈക്കോടതിയെ സംബന്ധിച്ച വാർത്ത പ്രാധാന്യമുള്ളത് തന്നെയാണ് ഇന്ന്. പക്ഷേ ഈ കറുത്ത വസ്ത്രമൊക്കെ ഹൈക്കോടതി കടക്കുക, ഹൈക്കോടതി കയറുക എന്നൊക്കെ പറയുന്ന ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ ഉണ്ടാകൂ അല്ലേ?
അനു, തീർച്ചയായിട്ടും അത്തരമൊരു ദുരവസ്ഥ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ ചില തോന്നലുകളുടെ ഭാഗമായി ഉണ്ടാവുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതിന് പോലീസും ആഭ്യന്തര വകുപ്പും എല്ലാം കുടപിടിക്കുമ്പോൾ അതിന് സാധാരണക്കാർ നീതി തേടി ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നത് തന്നെയാണ് ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പ്രതികൂലമായ ഒരു അവസ്ഥ. ഇത് തന്നെ കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം അമ്മയും മരുമകളും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് കറുത്ത വസ്ത്രം ധരിച്ച ആളാണ് എന്നതിൻ്റെ പേരിൽ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അർച്ചന എന്ന ആ യുവതി മണിക്കൂറുകളോളമാണ് ഈ കുട്ടിയെ വിളിക്കാൻ പോയിട്ട് ആ കുട്ടിയെ വിളിക്കുന്നതിന് മുമ്പാണ് ഈ തടഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തടഞ്ഞു വെക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ഒരു മാതാവിൻ്റെ ആകുലതകളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യം, അവർക്ക് ഏത് വസ്ത്രം ധരിക്കണമെന്ന ഒരു സ്വാതന്ത്ര്യത്തിന് പോലും വിലങ്ങിടുന്ന ഒരു സാഹചര്യമാണ് ഇതിൽ ഉണ്ടാവുന്നത്. എല്ലാം നവകേരളം എന്ന് പറയുമ്പോൾ ആ നവകേരളത്തിൽ ഇത്തരം സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ സംഭവം. ഇതിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് എന്തു തന്നെയായാലും അത് ശക്തമായും സർക്കാരിന് തിരിച്ചടി ഉണ്ടാവുന്നതാകാനുള്ള സാധ്യത കൂടി നിലനിൽക്കുകയുമാണ്. അനു.